Alright, y'all, I'm about to jump over my iShowSpeed car. Second person in the world, come on.
Muchas gracias, afición.
¿Qué mirá, bobo? ¿Qué mirá, bobo? Andá, andá para allá, bobo. Andá para allá.
Tranquilo, tran tranquilo, Leo.
Seriously, ഈ video was better than Al Haram versus that fraudulent yellow club. എത്രാമത്തെ തവണ? I mean, ഈ തോറ്റ് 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 ഒരു നാണം കെടുമ്പോൾ നമ്മൾ നിർത്തൂലേ? അങ്ങനെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ നോക്കണം ഈ Al Nassr versus Al Hilal match റദ്ദാക്കാൻ. ഒരു ബോളിന് പിന്നാലെ ഇരുപത്തിരണ്ട് പ്ലേയേഴ്സ് തൊണ്ണൂറ് മിനിറ്റ് കളിക്കണു, ആ, അവസാനം അൽ ഹിലാൽ ജയിക്കണു. ഇതിപ്പോ കുറേ ആയി, ആ, നിർത്തിക്കളി. ഓക്കെ, നിർത്തിക്കൂളി, മടുത്തു. Al Nassr was shite for full match. Okay, our first ഹാഫില് തട്ടിക്കൂട്ടി ഒരു ഗോൾ അടിച്ചു, ഗരീബിന്റെ അസിസ്റ്റ്, അണ്ണന്റെ ഗോൾ, എല്ലാവരും ഹാപ്പി. ആൻഡ് യാ, ഞാൻ പറഞ്ഞില്ലേ, അൽ ഹിലാലിനെ ഏറ്റവും ആകുമ്പോൾ അവസാനം അൽ നാസർ ആൻഡ് അണ്ണൻ കരയും. ഇ- ഇത്തവണ കരഞ്ഞില്ലാന്നുള്ളൂ, അണ്ണൻ അതിനു മുന്നേ സ്റ്റേഡിയം വിട്ടൊക്കെ പോയി. എനിവേ, ഒരു ഹാഫിൽ നാല് ഗോളൊക്കെ വാങ്ങാം, ലേശം പോലും ഉളുപ്പ്. I mean, ഒരു ബ്രസീലിയൻ ഗോൾ കീപ്പറെ, ഒരു ഫോറിൻ ഗോൾ കീപ്പറെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ബെൻഡോനെ കൊടുക്കുന്നത്. ആ നാലാമത്തെ ഗോളൊക്കെ കണ്ടാലും മതി, കൺസീഡ് ചെയ്ത വിധം കാണുമ്പോ. Sadio Mane, he is not the best player any more, he is shite. Talisca all injured ആയിന്ന് വെച്ചിട്ട്, I mean, understandable, okay, ആൾ കുറച്ചു കാലം ഫുട്ബോൾ കളിച്ചില്ല. പക്ഷേ ഫുട്ബോൾ ലൈഫിൽ കളിക്കാത്ത ആളൊന്നും അല്ലല്ലോ. ഇത്രക്കും മോശമായിട്ട് എങ്ങനെ നിങ്ങൾ കളിക്കുക? Crazy man. And that defence, എല്ലാവരും എണ്ണീച്ച് നിന്ന് കൈയടിക്കി ഇനി ഓരോ പിച്ച് ഇറക്കാതെക്കാൻ വേണ്ടിയിട്ട്. വാവ്, എന്ത് ജാതി ഊള ഡിഫെൻഡിങ് ഗൈസ്. ഇതെന്താ പ്രശ്നം എന്നറിയോ? ആ, ഈ സെയിം സംഭവങ്ങൾ ഇത് ഇതാദ്യമായിട്ട് ഉണ്ടാവില്ല. ഓക്കെ, കഴിഞ്ഞ സീസൺ തൊട്ട് ഈ ലൂയിസ് കാസ്ട്രോ കോച്ചായിട്ട് വന്നന്ന് തൊട്ട് കംപ്ലൈന്റ് പറയണ്ട, ഞാൻ പറയണ്ട, Al Nassr fans that equal to C R seven fans, പിന്നെ സൗദിയിലുള്ള കുറച്ച് പാർട്ട് ടൈം ആരൊക്കെ, എനിവേ ഈ ആൾക്കാരൊക്കെ പറയേണ്ടതാ ഡിഫൻസ് ശരിയല്ല, എന്തോ കുഴപ്പമുണ്ട്. ഓക്കെ, ഏതിക്കൂടെ ലീക്കേജ് വരുന്നുണ്ട് എന്ന് ആർക്കും അറിയില്ല. ഒരു കൺസീഡ് ചെയ്ത ഗോൾസ് നോക്കി. യാ, ഞാനൊന്നും പറയണില്ല. Luis Castro, it's your fault. Okay, ഇത് ഫിക്സ് ആക്കാൻ ഒന്ന് രണ്ട് വർഷം കിട്ടി. ഓക്കെ, ഇപ്പോഴും ചെയ്തില്ല, it's your fault. Al Hilal was better. എപ്പോഴും I mean, ഞാനും ഇടയ്ക്ക് തമാശക്കൊക്കെ പറയാറുണ്ട്, Al Hilal bought the referees, Al Haram എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും they are better. അവരുടെ സ്ക്വാഡ് is good, അവർക്ക് നല്ലൊരു സിസ്റ്റം ഉണ്ട്, ആ പ്ലേയേഴ്സ് അതിനനുസരിച്ച് കളിക്കുന്നുണ്ട്. ട്വന്റി വൺ സാവേജ്, വൈ എനിക്ക് മര്യാദ ലാസിയോലനെ നിന്നാ പോരേനു. ഒരു കാര്യമില്ലാത്ത ആൾ അൽ ഹിലാൽക്ക് വന്നിക്ക വെറുതെ അൽ നാസറിനെ തോൽപ്പിക്കാനും അൽ നാസറിനെ ഏറ്റവും ten of two ten performance എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ഈ സ്ക്വാഡിക്ക് ഫുള്ളി ഫിറ്റ് ആയിട്ടുള്ള നെയ്മർ കൂടെ വന്ന കഴിഞ്ഞ കുറേ വീക്സ് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അൽ നാസറിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട. അവരുടെ സ്ക്വാഡ് അൽ ഹിലാൽ ആയാലും അൽ അഹ്ലി ആയാലും അങ്ങനെ കുറേ ക്ലബ്സിനെതിരെ, സൗദിയിലെ ക്ലബ്സിനെതിരെ വരെ കോമ്പീറ്റ് ചെയ്യാനുള്ള ഒരു സ്ക്വാഡ് സ്ട്രെങ്ത് അവർക്കില്ല. അവർ പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യണില്ല. ഇങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് എന്തായാലും ഇപ്പോൾ നിങ്ങളത് കണ്ടു. ആൻഡ് ചില റിപ്പോർട്ട്സൊക്കെ അനുസരിച്ചിട്ട് ലൂയിസ് കാസ്ട്രോയെ അവർ സാക്ക് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അടുത്ത ഫോർട്ടി എയ്റ്റ് ഹവേഴ്സിനുള്ളിൽ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് ന്യൂസസ് ഒക്കെ നമ്മൾ കേൾക്കാൻ പോവാണ്. അതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഈ ഒരു സീസണിൽ അൽ നാസറിന് ഉണ്ടാവുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യണമൊന്നുമില്ല. Because അവരുടെ squad is not good enough, especially അവരുടെ ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് ഒന്നോ രണ്ടോ പ്ലേയേഴ്സിനെ മാറ്റി നിർത്തിയ ബിലോ ആവറേജ്. അതുപോലെ തന്നെ ഇന്ന് മുതൽ Saudi league is the best league in the world എന്നുള്ള ആ ഒരു അജണ്ട ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. I retired from it. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. I quit.